Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വളരെ പ്രധാനപ്പെട്ട കുറച്ച് Current affairs നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സംസ്ഥാന അഗ്നിശമന സേനയിൽ ഡ്രൈവറായ ആദ്യ വനിത ബി ജ്യോതി. സംസ്ഥാന അഗ്നിശമന സേനയിൽ ഡ്രൈവറായ ആദ്യ വനിത ബി ജ്യോതിയാണ്. 2025 ഓഗസ്റ്റിൽ IOCയുടെ മാനസികാരോഗ്യ അംബാസിഡറായി നിയമിതനായ ഇന്ത്യൻ താരമാണ് അഭിനവ് ബിന്ദ്ര. 2025-ല് ഓഗസ്റ്റ് മാസത്തിൽ IOCയുടെ മാനസികാരോഗ്യ അംബാസിഡറായി നിയമിതനായ ഇന്ത്യൻ താരം അഭിനവ് ബിന്ദ്രയാണ്. സംസ്ഥാനത്തെ ആദ്യ ജില്ലാ ജല ബജറ്റ് തയ്യാറാക്കുന്ന ജില്ല കണ്ണൂർ. സംസ്ഥാനത്തെ ആദ്യ ജില്ലാ ജല ബജറ്റ് തയ്യാറാക്കുന്ന ജില്ല കണ്ണൂരാണ്. അടുത്തിടെ ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെട്ട അവർ ലേഡി ഓഫ് അറേബ്യ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കുവൈറ്റ്. കുവൈറ്റിലാണ് അവർ ലേഡി ഓഫ് അറേബ്യ എന്ന ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. 2025 ആഗസ്റ്റിൽ അന്തരിച്ച ബ്രിട്ടീഷ് ചലച്ചിത്ര നടൻ ആരാണ്? Terence Stamp. 2025-ൽ ആഗസ്റ്റിൽ അന്തരിച്ച ബ്രിട്ടീഷ് ചലച്ചിത്ര നടൻ ടെറൻസ് സ്റ്റാമ്പ്. അടുത്തിടെ അന്തരിച്ച ബജറ്റ് സിനിമകൾക്ക് പേരുകേട്ട മലയാള സിനിമാ സംവിധായകൻ നിസാർ. അടുത്തിടെ അന്തരിച്ച ബജറ്റ് സിനിമകൾക്ക് പേരുകേട്ട മലയാള സിനിമാ സംവിധായകനാണ് നിസാർ. ഏഷ്യൻ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ ആദ്യ സ്വർണം നേടിയത് ആരാണ്? കപിൽ ബെയിൻസ്ലയാണ് ഏഷ്യൻ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ ആദ്യ സ്വർണം നേടിയത്. 2025-ലെ ബ്രാൻഡ് ഫിനാൻസ് റിപ്പോർട്ടിൽ ലോകത്തിലെ ഏറ്റവും മൂല്യവത്തായ ഫുട്ബോൾ ക്ലബ്ബായി തിരഞ്ഞെടുത്തത് റയൽ മാഡ്രിഡാണ്. 2025-ലെ ബ്രാൻഡ് ഫിനാൻസ് റിപ്പോർട്ടിൽ ലോകത്തിലെ ഏറ്റവും മൂല്യവത്തായ ഫുട്ബോൾ ക്ലബ്ബായി തിരഞ്ഞെടുത്തത് റയൽ മാഡ്രിഡ്. ടേബിൾ ടെന്നീസിലെ വനിതാ സിംഗിൾ വിഭാഗത്തിൽ വീൽ ചെയറിൽ ITTF world para റാങ്കിങ്ങിൽ സ്വർണവും വെള്ളിയും നേടിയ ഇന്ത്യയിൽ നിന്നുള്ള വ്യക്തിയാണ് ശ്രീമതി ഭവിന പട്ടേൽ. ശ്രീമതി ഭവിന പട്ടേലാണ് ടേബിൾ ടെന്നീസിൽ വനിതാ സിംഗിൾ വിഭാഗത്തിലെ wheel chair ITTF world para റാങ്കിങ്ങിൽ സ്വർണവും വെള്ളിയും നേടിയത്. അടുത്തിടെ നിമിഷങ്ങൾക്കുള്ളിൽ എമിഗ്രേഷൻ ക്ലിയറൻസ് ചെയ്യുന്ന AI powered passenger corridor ആരംഭിച്ച അന്താരാഷ്ട്ര വിമാനത്താവളം ഏതാണ്? ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം. അടുത്ത ചോദ്യം, ആന്റി ഡ്രോൺ സംവിധാനം സജ്ജമാക്കുന്ന ഇന്ത്യയിലെ ആദ്യ തുറമുഖം ഏതാണ്? കണ്ട്ല. കണ്ട്ല തുറമുഖമാണ് ആന്റി ഡ്രോൺ സംവിധാനം സജ്ജമാക്കുന്ന ഇന്ത്യയിലെ ആദ്യ തുറമുഖം. 2025-ലെ ലയണൽ മെസ്സിയുടെ ഇന്ത്യ സന്ദർശനത്തിന് നൽകിയ പേര് GOAT Tour of India 2025 എന്നാണ്. 2025-ലെ ലയണൽ മെസ്സിയുടെ ഇന്ത്യ സന്ദർശനത്തിന് നൽകിയ പേര് GOAT Tour of India 2025.
ദുർഗാ പൂജയുടെ ഭാഗമായി ആക്സസിബിലിറ്റി പ്രോഗ്രാം വികസിപ്പിക്കുന്നതിനായി യുനെസ്കോയുമായി സഹകരിക്കുന്ന സ്ഥാപനമാണ് IIT Kharagpur. IIT ഖരഗ്പൂരാണ് ദുർഗാ പൂജയുടെ ഭാഗമായി ആക്സസിബിലിറ്റി പ്രോഗ്രാം വികസിപ്പിക്കുന്നതിനായി യുനെസ്കോയുമായി സഹകരിക്കുന്ന സ്ഥാപനം. അടുത്തിടെ കാംബ്രിഡ്ജ് ഡിക്ഷണറിയിൽ ഉൾപ്പെട്ട സ്കിബിഡി ടോയ്ലറ്റ് എന്ന യൂട്യൂബ് പരമ്പരയിലൂടെ പ്രശസ്തമായ വാക്കാണ് സ്കിബിഡി. അടുത്ത ചോദ്യം, അടുത്തിടെ ഇറ്റലി സന്ദർശിച്ച ഇന്ത്യൻ നാവികസേന കപ്പലേതാണ്? INS Tamal. അടുത്തിടെ ഇറ്റലി സന്ദർശിച്ച ഇന്ത്യൻ നാവികസേനയുടെ കപ്പൽ INS Tamal. അടുത്തിടെ ലഡാക്കിൽ ISRO ആരംഭിച്ച അനലോഗ് ബഹിരാകാശ ദൗത്യമാണ് ഹോപ്പ്. 2025-ലെ ആദ്യത്തെ സിൻസിനാറ്റി ഓപ്പൺ കിരീടം നേടിയത് കാർലോസ് അൽക്കറാസ് ആണ്. ഉത്തേജക മരുന്ന് ഉപയോഗത്തെ തുടർന്ന് നാഷണൽ ആന്റി ഡോപ്പിംഗ് ഏജൻസിയുടെ വിലക്ക് ലഭിച്ച മലയാളി ട്രിപ്പിൾ ജമ്പർ ആരാണ്? NV Sheena. ഉത്തേജക മരുന്ന് ഉപയോഗത്തെ തുടർന്ന് നാഷണൽ ആന്റി ഡോപ്പിംഗ് ഏജൻസിയുടെ വിലക്ക് ലഭിച്ച മലയാളി ട്രിപ്പിൾ ജമ്പറാണ് NV Sheena. Mother Mary Comes to Me book written by Arundhati Roy. Mother Mary Comes to Me എന്ന ബുക്ക് രചിച്ചത് അരുന്ധതി റോയ് ആണ്. 2025-ലെ പുരുഷ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് സൂര്യകുമാർ യാദവാണ്. 2025-ലെ പുരുഷ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് സൂര്യകുമാർ യാദവ്. 2025-ലെ വനിതാ ഏകദിന ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ഹർമൻപ്രീത് കൗറാണ്. 2025-ലെ വനിതാ ഏകദിന ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ഹർമൻപ്രീത് കൗർ. DRDO പരീക്ഷിച്ച 5000 കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന ഏത് മിസൈലാണ് 2025 ഓഗസ്റ്റ് 20-ന് വിജയകരമായി പരീക്ഷിച്ചത്? അഗ്നി 5. DRDO പരീക്ഷിച്ച 5000 കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന ഏത് മിസൈലാണ് 2025 ഓഗസ്റ്റ് 20-ന് വിജയകരമായി പരീക്ഷിച്ചത്? അഗ്നി 5 ആണ്. 2025 ഓഗസ്റ്റ് 20-ന് ലോക്സഭയിൽ ഭരണഘടന 130-ാം ഭേദഗതി ബിൽ അവതരിപ്പിച്ചത് കേന്ദ്രമന്ത്രി അമിത് ഷായാണ്. 2025-ലെ 130-ാം ഭരണഘടനാ ഭേദഗതി ബില്ലിൽ പറയുന്നത് ജമ്മു കാശ്മീർ പുനഃസംഘടനയെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, മന്ത്രിമാരെയൊക്കെ നീക്കം ചെയ്യുന്നതിന്, കുറ്റകൃത്യങ്ങൾ ചെയ്താൽ അവരെ നീക്കം ചെയ്യുന്നതിനെ സംബന്ധിച്ച കാര്യങ്ങളാണ് പരാമർശിക്കുന്നത്. റെയിൽവേ ട്രാക്കുകൾക്കിടയിൽ പോർട്ടബിലിറ്റി സോളാർ പാനലുകൾ ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരം വാരണാസിയാണ്. റെയിൽവേ ട്രാക്കുകൾക്കിടയിൽ പോർട്ടബിലിറ്റി സോളാർ പാനലുകൾ ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരം വാരണാസി. ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യൻ റെയിൽവേയുടെ ഏത് മേഖലയിലാണ് ഏറ്റവും നിർണായകമായ അഞ്ച് വകുപ്പുകൾ വനിതാ ഓഫീസർമാർ നയിക്കുന്നത്? സദേൺ റെയിൽവേയിൽ.
അടുത്തിടെ ഒളിമ്പ്യൻ അനന്ത്ജിത് സിംഗ് നരൂക്ക ഏത് കായിക ഇനത്തിലാണ് ഇന്ത്യയുടെ ആദ്യത്തെ സീനിയർ സ്വർണ്ണ മെഡൽ നേടിയത്? ഷൂട്ടിംഗ്. അപ്പോൾ ഈ Current affairs ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.